നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ഇടാൻ മറക്കരുത് അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ നാലും പേരും കമൻ ബോക്സിലിടുന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും ടി വിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ പുതുവർഷത്തിൻ്റെ കാർത്തികയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും രോഹിണിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും പാദങ്ങളും മൈരത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളും ചേരുന്ന എടവക്കൂറുകാരുടെ പകം നമുക്കൊന്ന് ചിന്തനം ചെയ്യാം ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ ഉണ്ടാകും അപ്രതീക്ഷിച്ച ഫലപ്രതീക്ഷിക്കാം വ്യാഴം പത്താമത്തെ രാശിയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് പത്ത് എന്ന് പറയുന്ന തൊഴിൽ ഭാവമാണ് ആ വ്യാഴത്തെ കൊണ്ട് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ അഭിവൃദ്ധി ബിസിനസിൽ പ്രാവീണ്യം തൊഴിൽ ബാധ്യത തൊഴിൽ ബാധ്യത ഇല്ലാതിരിക്കാൻ പുതിയ പുതിയ ബിസിനസ്സുകൾ കണ്ടെത്തുക ധനം ഇവർ കൂടുതൽ ഉണ്ടാകും പുതിയ പുതിയ വ്യവ വ്യാപാരങ്ങളിൽ ചെന്ന് പ്രവേശിക്കും നാല് വശത്തും കൂടി വരുമാനം വന്നുകൊണ്ടേയിരിക്കും നിർത്തിപ്പോയ പല ബിസിനസ്സുകളും പുനരുജീവിപ്പിക്കും തൊഴിൽ ഭാവമായ ബുധൻ അതിൻ്റെ അഞ്ചാമത്തെ രാശിയിലുണ്ട് അഞ്ചെന്ന് പറഞ്ഞ ത്രികോണരാശിയാണ് എവിടെ ചെന്ന് എന്ത് ചെയ്താലും വിഷയങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകും വാക്ക് സംബന്ധമായ ഇറക്കങ്ങൾ മാറിക്കിട്ടും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും പഴയ വീട് പുതുക്കി പണിയും വാഹനം മേടിക്കും പുതിയ പുതിയ കർമ്മരംഗങ്ങൾ ചെന്ന് പ്രദേശിച്ച് നല്ല രീതിയിൽ ഉണ്ടാകും നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം നമുക്ക് വീണ്ടും കിട്ടും നഷ്ടപ്പെട്ടു പോയ റെക്കോർഡുകൾ നമുക്ക് വീണ്ടുകിട്ടും കുടുംബ പങ്കാളിയുടെ വാക്കുകളാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് അവർ ടെസ്റ്റുകൾ പാസാകും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ചെയ്ത് ഇവർക്ക് വെളിയിൽ സഞ്ചരി പോയി സഞ്ചരിച്ച് ജോലി ചെയ്യാനുള്ള സാഹചര്യം കിട്ടും വെളിയിലുള്ളവർക്ക് പുതിയ പ്രമോഷൻ കിട്ടും കൂട്ടുപ്രതികളുടെ വിഭാഗത്താൽ കൂട്ടുബന്ധത്താൽ ബിസിനസ് പുരോഗമിക്കും ഏഴാമത്തെ രാശിയിൽ ബിസിനസിൻ്റെ ഏഴാമത്തെ രാശിയിൽ ആകുന്ന ധനുരാശി വ്യാഴം ആണ് ഏഴിൽ നിൽക്കുന്നത് അപ്പം നഷ്ടപ്പെട്ടുപോയി വിവാഹങ്ങൾ ക്രമീകരിക്കും കല്യാണം നടക്കാതിരുന്നവർക്ക് പുതിയ മംഗളങ്ങൾ വന്നു ചേരും മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കും വിട്ടുപോയ വിവാഹ ബന്ധങ്ങൾ ഒന്നിച്ചാവും പുതിയ വീട് വന്നുചേരും മാതൃ കുടുംബത്തിൽ നിന്ന് വസ്തുക്കൾ വസ്തുവകൾ വന്നുചേരും മാതാവിൻ്റെ സ്നേഹം നമുക്ക് കൂടുതലായി കിട്ടും എന്നാൽ പിതൃക്കളെ കൊണ്ട് വലിയ ഗുണങ്ങളും നമുക്കുണ്ടാകാൻ പ്രയാസമാണ് ഒൻപതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പിതൃ പിതൃ പിതൃവിനെ പറ്റി പറയണം നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ ജീവിതം നമുക്ക് തിരികെ കിട്ടും നഷ്ടപ്പെട്ട വസ്തുവകൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും ദാരിദ്ര്യം ബുദ്ധിമുട്ടുകളും മാറി നല്ല രീതിയിൽ ചെന്നെത്തും കുടുംബത്തിലെ കലഹങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറും ബിസിനസ്സിന് വേണ്ടി ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും യാത്രയിൽ റെക്കോർഡുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് സൂക്ഷിക്കുക വാക്ക് സംബന്ധമായ തർക്കങ്ങൾ ഒഴിവാക്കി കിട്ടാൻ വാക്കുകളെ നിയന്ത്രിക്കുക ഭൂമി സ്വന്തമാക്കും ആ ഭൂമിയിൽ കാശുണ്ടാവും അല്ലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും മത്സ്യബന്ധനക്കാർക്കും ഈ വർഷം നല്ല സമയമാണ് യൂണി യൂണിഫോമിടുന്ന ജോലിക്കാർക്ക് അതായത് ആശുപത്രിക്കാർ പോലീസുകാരെ അതുപോലെയുള്ള മെഡിക്കൽക്കാരെ ഇവർക്കെല്ലാം നല്ല നല്ല പ്രമോഷനും നല്ല നല്ല ഭാഗ്യങ്ങളും നല്ല നല്ല ഉയർച്ചയും വന്നു ചേരും ടെക്നിക്കൽ ആകുന്നവർക്ക് ടെക്നിക്കൽ സംബന്ധമായ ഉണ്ടാകും എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ആശംസകൾ നേർന്ന് കൊള്ളുന്നു ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങളുടെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ് ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെപ്പന്ന പോലിൽ ബന്ധപ്പെടാൻ മറക്കരുത്